Shri Yuvaraj Gokul, ഇവിടെ ജ്യോതി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി. എന്തിന് ആർ എസ് എസ് നുണ പറഞ്ഞു? എന്തിന് ആർ എസ് എസ് ഇത് മറച്ചു വെച്ചു? ഇനി ആർ എസ് എസിന് എന്തെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ അത് ബാധകമല്ലാത്ത നിങ്ങളുടെ പ്രഭാരി എന്തിനിത് മറച്ചു വെക്കുന്നു?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഞങ്ങളുടെ പ്രഭാരി ഇ പി ജയരാജനെ കണ്ടിട്ടുണ്ട്. ആർ എസ് എസിന്റെ സർക്കാര്യവാഹമായിട്ടുള്ള ദത്താത്രേയ ഹൊസബലെ അദ്ദേഹം എ ഡി ജി പിയെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത്ജി I S R ഒയുടെ ചെയർമാനായിട്ടുള്ള സോംനാഥ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. മോഹൻ ഭഗവത്ജി തന്നെ മുമ്പ് പ്രണബ് മുഖർജിയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. ഇത് എന്തിന് കണ്ടു എന്ന് വിശദീകരിക്കാൻ സൗകര്യപ്പെടില്ല സൗകര്യപ്പെടില്ല. കാരണം ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ നേതാക്കള്, ഞങ്ങള് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണും, സംസാരിക്കും. ഇത് ഞങ്ങൾ എന്തിനാന്ന് ടി വി ചാനലിൽ വന്നിരുന്നിട്ട് എന്തിനു കണ്ടു എന്ന് പറയാൻ ഞങ്ങൾക്ക് എന്താണ് ബാധ്യത? ഞങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ? നിങ്ങളുടെ നേതാക്കൾ പോയി ആൾക്കാർ ആരെയൊക്കെ കാണുന്നു? നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന് പത്രത്തിലും ടി വിയിലൊക്കെ പരസ്യം കൊടുക്കുകയാണോ എന്താണ് കണ്ടത്, എന്തിനാണ് കണ്ടത് എന്ന് ചോദിച്ചിട്ട്?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഞങ്ങൾക്ക് കാണാൻ സൗകര്യമുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് പരസ്പരം. ചിലപ്പോൾ രാഷ്ട്രീയം സംസാരിക്കും, ചിലപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത്. അത് ഞങ്ങളുടെ താല്പര്യം. ഇതെന്തിനാ ഞങ്ങൾ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കുന്നത്?
എന്താ എന്റെ ഉദ്ദേശം?
നോക്കൂ വേണു, നല്ല ന്യായീകരണമാണ്. ഇഫ്താർ പാർട്ടിയെ സംബന്ധിച്ച് ഇവിടെ മുഖ്യമന്ത്രി നടത്തിയപ്പോൾ ലോകായുക്ത ഉൾപ്പെടെ വന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഇഫ്താർ പാർട്ടി നടത്തുന്ന, പരസ്യമായി നടത്തുന്ന ഒരു ചടങ്ങിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ കാണാതിരിക്കാനേ പറ്റില്ലല്ലോ. ഈ പൊതുചടങ്ങിൽ വെച്ച് കാണുന്നതുമായി ബന്ധപ്പെട്ടാണോ ഇവിടെ രഹസ്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പോ ഈ പിന്നെ എന്താ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടോ എന്തോ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടാണ് അവിടെ പോയി കണ്ടിരിക്കുന്നു, അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നു, അതിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നു. അവർ രണ്ടുപേരും മാത്രമായിട്ടുള്ള ഫോട്ടോ വരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബവും.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
രഹസ്യമായിട്ടാണോ പോയത്? രഹസ്യമായിട്ട് പോയ ഫോട്ടോ ആണോ പത്രത്തിൽ?
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ? എല്ലാവരും വിളിച്ചിരുന്നോ? അദ്ദേഹം ക്ഷണിച്ചിട്ടാണോ പോയത്? എത്ര അല്ല, ഏയ് നിർത്തു നിർത്തു. താങ്കളുടെ വിശദീകരണം ഞാൻ കേട്ടല്ലോ. ഞാൻ മറുപടി ഞാൻ പറയാം ഞാൻ പറയുന്നത്
താങ്കൾ പറഞ്ഞതിന് ചോദിക്കാനുള്ള രഹസ്യമായി പോയി എന്ന് താങ്കൾ തന്നെ പറയുന്നു, എന്നിട്ട് ഫോട്ടോ
ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അല്ല, താങ്കളുടെ വീട്ടിൽ താങ്കളെ കാണുന്നതല്ല താങ്കൾ
മാന്യമായി സംസാരിക്കണം. പ്രധാനമന്ത്രി ഒളി ക്യാമറ വെച്ച് പോകുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലല്ല
അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ വീട്ടിൽ അല്ല, താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവാണ് കോൺഗ്രസിന്റെ.
അവിടെയാണ് ചോദ്യം, അതാണ് എന്റെ ചോദ്യം, അതാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം.
കൊടുക്കുവാണോ?
അല്ലല്ല, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെ തന്നെയാണ് എന്റെ ചോദ്യം.
എന്തോ എങ്ങനെ?
അപ്പൊ എ ഡി ജി പി ആയിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടാവും സംസാരം, അദ്ദേഹം ആരെയൊക്കെ കാണുന്നുണ്ടാവുന്നേ? ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ എന്താ, നിങ്ങൾക്ക് ലോജിക് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ സാറേ?
കഴിഞ്ഞോ?
അദ്ദേഹം ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹം ആൾക്കാരെ കാണുന്നതൊക്കെ ഇനിയിപ്പോ ഫോട്ടോ എടുത്ത ആൾക്കാർക്ക്
അല്ല നിർത്ത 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 നിർത്ത. എന്താ എന്താ അയാളുടെ പേരെന്താ വേണു? ഇയാളുടെ പേരെന്താ?
Yuvaraj gokul.
എന്താ നമ്മുടെ പേര്?
വേണു എന്താ പേരെന്താ പറഞ്ഞേ?
നമ്മൾ എത്രയോ ചർച്ചയ്ക്ക് ഒരുമിച്ചിരുന്നതാണ്.
ബി ജെ പിയുടെ പ്രതിനിധി.
Yuvaraj gokul.
ബി ജെ പിയുടെ പ്രതിനിധി.
താങ്കൾ പേരറിയണ്ട, ബി ജെ പിയുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് സംസാരിക്കും.
താങ്കളോട് വേണു ഒരു ചോദ്യം ചോദിച്ചപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പേര് മറന്നുപോയി. ആ യുവരാജ്.
ആ ശരി,
അതെ അതെ, ഒരു കുഴപ്പമില്ല. താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നത് യുവരാജ്?
എന്താണ് തമാശയാക്കാണ്?
ചോദിക്കട്ടെ, ഇവിടെ എന്തിന് കണ്ടു ഇങ്ങനെ കാണാൻ പോയതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ഇത്ര ചർച്ച നടക്കുമ്പോ എന്ത്?
അല്ലല്ല, താങ്കൾ ആദ്യം പറഞ്ഞു പ്രധാനമന്ത്രി എന്തോ രഹസ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്, രഹസ്യമായിട്ടാണോ പോയത്? ഫോട്ടോ
എന്റെ അവസരമാണ്. എടോ എടോ യുവരാജെ, എടോ യുവരാജെ, താങ്കൾ താങ്കൾ വേണുവിനോട് ഉപയോഗിച്ച ഭാഷയുണ്ടല്ലോ, താങ്കൾ വേണുവിനോട് ഉപയോഗിച്ച ഭാഷയോട് താങ്കൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് പഞ്ചപക്ഷമടങ്ങിയിരിക്കണം. ഞാൻ പറയുന്നത് കേൾക്കണം, എന്റെ അവസരമാണ്.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
വളരെ സിമ്പിൾ ആണ് ചോദ്യം. താങ്കളാണ് പറഞ്ഞത് രഹസ്യ ചർച്ചയായിരുന്നു, ഞാനല്ല.
എടോ യുവരാജെ,
യുവരാജ് ഒരേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്യോതി മറുപടി പറയട്ടെ.
അത് അതുകൊണ്ടാ യുവരാജെ താങ്കളോട് ആദ്യം
വേറെന്തോ ആണ് പറയുന്നത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
വേണു വേണു അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത്. ഞാൻ എന്ത് പറയണോ നീ അല്ല തീരുമാനിക്കുന്നേ. കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല
സാറേ. സഹോദര കേറി നീ എന്നൊന്നും വിളിക്കരുതേ. ഞാൻ താങ്കളോട് ആ തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും നടത്തിയില്ല. ഇതൊന്നും താങ്കളുടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ. ഓക്കെ, ആ
എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
താങ്കളോട് മര്യാദ വിട്ട ഒരു വാക്ക് പോലും
വിളിപ്പിക്കരുത്.
ഈ മര്യാദ എന്ന് പറയുന്ന യുവരാജെ അല്ലല്ല, യുവരാജ് ഈ മര്യാദ എന്ന് പറയുന്ന ഒരാ ഒരാളോട് കാണിക്കുക, ഒരാളോട് കാണിക്കാതിരിക്കുക, അങ്ങനെയല്ല. മര്യാദ എന്ന് പറയുന്നതിന്റെ മര്യാദ എന്ന് പറയുന്നതിന്റെ നിർവചനം വിവരമുള്ള അങ്ങ് ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും.
ഗാലറി നമുക്ക് എതിരാണല്ലോടാ.
ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. തുടങ്ങി നേരമായാലും തുടങ്ങിയിട്ട് ഒന്ന് ഒതുങ്ങ്, ഓണമല്ലേ?
നീ പറഞ്ഞോടാ.
ഇതെന്ത് ഇതെന്ത് രീതിയാ? ഇതെന്ത് രീതിയാ ഇത്? യുവരാജ്, ഇതെന്ത് രീതിയാണിത്?
അല്ല,
യുവരാജിന് എന്തെങ്കിലും അസഹിഷ്ണുത ഉണ്ടെങ്കിൽ അല്ലെന്നേ, യുവരാജിന് യുവര യുവരാജ് ഇപ്പൊ എല്ലാ അല്ലല്ലല്ല യുവരാജ് ഇപ്പൊ ആങ്കറുമാണ് ഗസ്റ്റുമാണ് എല്ലാമാണ്.
ഇടപെടൂ.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
നിങ്ങൾ ചില സമയത്ത് ആങ്കറാണ്, ചില സമയത്ത് ഓ എന്നെ എന്നെ ഇനിയിപ്പോ ആ എന്നെ ഇനിയിപ്പോ അതും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരൂ. താങ്കൾ വിവരം വിവരം വിവരമുള്ള ഒരാളാണ്. ഇനിയിപ്പോ ഓരോരുത്തർക്ക് ഏതൊക്കെ രൂപത്തിൽ സംസാരിക്കണം എന്ന് അങ്ങ് നിർദ്ദേശിക്കും. ഇനി അവതാരകൻ എങ്ങനെ പെരുമാറണമെന്ന് അങ്ങ് നിർദ്ദേശിക്കും.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ,
അത് കൈ വെച്ചാ മതി യുവരാജെ. യുവരാജിനെ നിർത്ത, യുവരാജിനെ നിർത്ത, ജ്യോതി പറയട്ടെ. യുവരാജെ നിർത്ത, യുവരാജിനെ നിർത്ത, യുവരാജ് സമീപനം നിർത്തിക്കേ, ജ്യോതി പറയട്ടെ.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ?
എന്തിനായിരുന്നു എന്തിന എന്തിനായിരുന്നു ആർ എസ് എസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവര് എ ഡി ജി പി രഹസ്യമായി കണ്ടത്? അത് രഹസ്യ കൂടിക്കാഴ്ചയായിരുന്നല്ലോ. രഹസ്യ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഇതുവരെ പറയില്ലായിരുന്നല്ലോ. അതിനെന്തായിരുന്നു മറുപടി? ഒറ്റ മറുപടി ഞങ്ങൾക്ക് പറയാൻ മനസ്സില്ല. അതല്ലേ? ഇതാണോ ജനാധിപത്യം? ഇതാണോ ജനാധിപത്യം?
ആ, അങ്ങനെ പറയരുത്.